ഇങ്ങനെ കഴിയുന്നത്? ഇല്ല ഇല്ല, ഈ ഉമ്മ മരണപ്പെട്ടു പോകുമ്പോഴാണ് നീ അതിന്റെ വിലയറിയുക. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വലാ തഖുൽ ലഹുമാ. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ മോനെ, എന്താണ് അല്ലാഹു പറയുക? വലാ തഖുൽ ലഹുമാ ഉഫ്. നിന്റെ മാതാപിതാക്കളോട് നീ ഉഫ് എന്ന് പോലും പറയല്ലേ, ഉഫെന്ന് പോലും പറയല്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഫിന്റെ മലയാളം ഛേ എന്ന് പോലും. ഉഫ് എന്ന് പറഞ്ഞാൽ ഒരു കാറ്റാണ്. അറബി ഭാഷയിൽ ഒരു കാറ്റിനാണ് ഉഫ് എന്ന് പറഞ്ഞാൽ. നമ്മൾ മലയാളീകരിക്കുമ്പോ ഛേ എന്ന് വേണമെങ്കിൽ പറയാം. സഹോദരാ, ഉമ്മ എന്തെങ്കിലും നമ്മൾ എടുക്കാൻ പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ഉമ്മ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ നമ്മളെ പറഞ്ഞു വിടുമ്പോ, കുഞ്ഞുങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം, എന്റെ കുട്ടികൾ പ്രത്യേകം ആലോചിക്കണം. ഈ കൗമാരപ്രായത്തിലെത്തുമ്പോഴാണ് ഉമ്മ ഏറ്റവും കൂടുതൽ നമ്മൾ ആക്രോശിക്കുക, ഉമ്മ പറയുന്നത് അനുസരിക്കാതിരിക്കുക ഒക്കെ ചെയ്യുന്നത് ഈ ഒരു പ്രായത്തിൽ. അതുകൊണ്ട് ശ്രമിക്കണം. വലാ തഖുൽ ലഹുമാ ഉഫ്. മകനെ, നീ പോയിട്ട് വരുമ്പോ ഒരല്പം പഞ്ചസാര വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞ ആ സമയത്ത് നമ്മൾ എന്നൊരു വാക്ക് പറയല്ലേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഇത് പറഞ്ഞത് അള്ളാഹുവിന്റെ ഖുർആനിന്റെ വാക്കാണ്. നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണ്. വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ ഖൗലൻ കരീമാ. പൊന്നുമോനെ, പൊന്നുമോനെ, ആ മാതാപിതാക്കളെ നീ വിരട്ടല്ലടാ, അവരോട് ചെയ്യുന്ന പോലും പറയല്ലടാ. വഖഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മാ. അവർക്ക് റഹ്മത്തിന്റെ വഴികളോ, റഹ്മത്തിന്റെ കരങ്ങളോ, റഹ്മത്തിന്റെ ചിറകുകളോ അവർക്ക് നീ വിരിച്ചു കൊടുക്കണേ എന്നുള്ളതിന്റെ വിശുദ്ധമായ ഖുർആൻ. നമുക്ക് ഭാഗ്യം തരുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അധികം ആളുകളും ചീത്തയിലേക്കും മോശമായ സ്വഭാവങ്ങളിലേക്കും പോകാനുള്ള വളരെ മർമ്മപ്രധാനമായ കാരണം അവരുടെ സുഹൃത്തുക്കൾ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ അല്ലാഹു തൗഫീഖ് തരുമാറാവട്ടെ. അല്ലാഹുവിനെ ഓർക്കാൻ കഴിയുന്ന സുഹൃത്തുക്കളെ അല്ലാഹു നമുക്ക് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇല്ല എങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയോ? ധാരാളം ആയത്തുകളുണ്ട്, ധാരാളം ആയത്തുകൾ ഓതി പറയാനുണ്ട്. പറയാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വേഗം തന്നെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് ഔലിയാക്കളെന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്കും ഔലിയാക്കളാകാൻ കഴിയും. ആദ്യം നമ്മൾ എന്താകണമെന്നറിയോ? അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബി. നമ്മുടെ ഇരുത്തത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ സ്മരണ വേണേ, നമ്മുടെ നടത്തത്തിൽ അള്ളാഹിന്റെ സ്മരണ വേണോ, നമ്മുടെ കിടത്തത്തിൽ അള്ളാഹുവിന്റെ സ്മരണ വേണം. അതുപോലെ തന്നെ.